ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ aglonema പ്ലാന്റ്സിൻ്റെ വീഡിയോ ആണ്. അതിൻ്റെ കുറച്ച് കളക്ഷൻസ് കാട്ടാനും റീപോർട്ട് ചെയ്യുന്നൊരു ചെറിയ വീഡിയോ ഉണ്ട്, അതും കൂടി നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. ആദ്യം നമ്മുടെ അടുത്ത് നമ്മൾ കാണുന്ന കുറച്ച് കോമൺ ആയിട്ടുള്ള aglonema plants ആട്ടോ. ആഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്ക്, അതുപോലെ തന്നെ ആഗ്ലോണിമ സ്നോ വൈറ്റ്. പിന്നെ ഇത് ആഗ്ലോണിമ അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു റോയിൽ സെറ്റ് ചെയ്താട്ടോ ഡിഫൻപേഷ്യ എന്ന് പറയുന്ന ഒരു ചെടിയാണ്, ഡിഫൻപേക്കിയ അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷേ ഒരു ആഗ്ലോണിമ പ്ലാന്റ്സിനെ പോലെ തന്നെ സിമിലാരിറ്റി ഉണ്ട്. ആഗ്ലോണിമയിൽ തന്നെ വരുന്നൊരു കൊച്ചിൻ വൈറ്റിൻ്റെ ഒക്കെ ഒരു ഏകദേശം ഒരു സാമ്യം ഉള്ളതുകൊണ്ട് നമ്മൾ വെച്ചു കേട്ടോ. ഭംഗിയുള്ളതുകൊണ്ട് ഈ ചെടി അങ്ങനെ കളയാനും തോന്നിയില്ല. ആഗ്ലോണിമ പ്ലാന്റ്സും അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ ലീഫ് കുറച്ച് പോയ്സണസ് ആണെങ്കിലും ഇതിൻ്റെ ലീഫിൻ്റെ ഒരു ഭംഗി കാണുമ്പോൾ ആരായാലും ഇത് വളർത്തി പോകും. അപ്പോൾ ഇതൊക്കെ ഒരു കോമൺ ആയിട്ട് കാണുന്ന വെറൈറ്റിയാണ്. പിന്നെ ഈ അടുത്താണ് നമ്മൾ കുറച്ച് സീഡ്ലിംഗ് ആയിട്ടുള്ള ആഗ്ലോണിമ പ്ലാന്റ്സ് മേടിച്ചിട്ടുള്ളത്. അതപ്പോൾ അത് ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട്. ഇനി അത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ അങ്ങനെ കളക്ട് ചെയ്ത കുറച്ച് ആഗ്ലോണിമ പ്ലാന്റ്സ് ആട്ടോ ഇത് നമ്മൾ ഓൺലൈനായിട്ട് മേടിച്ചിട്ടുണ്ട്. അല്ലാതെ നമ്മൾ ഡയറക്റ്റായിട്ട് ഈ ഗാർഡൻ മാളിൽ ഈ നഴ്സറിയിലൊക്കെ പോയി മേടിച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ പേരൊന്നും കറക്റ്റ് പറയാനറിയില്ല. എന്നാലും ആഗ്ലോണിമയിൽ തന്നെ വരുന്ന ജയപ്പോങ് റെഡ് ഉണ്ട്, തായ് വെറൈറ്റി ഉണ്ട്, അതുപോലെ തന്നെ ആഗ്ലോണിമ സിൽവറിൽ വരുന്നുണ്ട്, ട്രൈ കളർ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മേടിച്ചതിന് ശേഷം നന്നായി വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ആകെ ഒരു രണ്ട് ലീഫൊക്കെ ഉള്ളപ്പം മേടിച്ചതായിരുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് ലീഫ് വന്ന് പുതിയ ലീഫുകളൊക്കെ ഇതിന് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് കൊച്ചിൻ വൈറ്റ് ആണ്. ഇതിൽ നല്ല ലീഫുകൾ വന്നിട്ടുണ്ട്. ഇത് ഓൾറെഡി നമ്മൾ തല കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാട്ടോ. പുതിയ ലീഫുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ജേക്ക് റെഡ് എന്ന് പറയുന്ന നല്ലൊരു റെഡ് കളറുള്ള വെറൈറ്റി ആട്ടോ. ഒരു ലീഫ് വന്നു, ഇതാ ഒരു ലീഫും കൂടിയും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആഗ്ലോണിമ പ്ലാന്റ്സ് ഒക്കെ ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട്. ഇത് നല്ലൊരു ഗ്രീൻ സിൽവർ കളറിൽ വരുന്നൊരു പ്ലാന്റ് ആട്ടോ. ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് എന്തായാലും ഈ ചെടികൾക്ക് വേണം. നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് ടെറേൻ്റെ സൈഡിൽ കൂടെ വെച്ച് കൊടുത്തിട്ട് കേട്ടോ. അതാവുമ്പോൾ മഴ പെയ്ക്കുമ്പോൾ ഒരുപാട് മഴയൊന്നും തട്ടില്ല. വെയിലാണെങ്കിൽ ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് നല്ലോണം കിട്ടുന്ന ഒരു ഏരിയ കേട്ടോ. ഇത്തരത്തിലുള്ളൊരു ഏരിയയിൽ വേണം നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ മണ്ണും മണലും അതുപോലെ തന്നെ ചാണകപ്പൊടിയൊക്കെ ചേർത്തിട്ടുള്ളൊരു മിശ്രിതം കേട്ടോ. നമ്മളെ ഗാർഡനിങ് സോയിൽ തന്നെയാണ് മെയിനായിട്ട്. കുറച്ച് ഉണക്ക ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ പോട്ടിൻ്റെ ഒരു ഹാഫ് പോർഷനോളം മണ്ണ് നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പോട്ടിൽ നിന്ന് ഈ ഒരു ചെടി മാറ്റിയെടുത്തിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ജസ്റ്റ് പോട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് പിടിച്ചിട്ട് മെല്ലെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ചെടി എടുക്കാം. അത്യാവശ്യം നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു തണ്ടിൽ നിന്ന് തന്നെ നല്ലോണം വേരുകൾ ഉണ്ടായി വരുന്നത് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് നട്ടാലും ഈ ചെടി ഉണ്ടാവും കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് നട്ടു കൊടുക്കാം. കാരണം ഇതിൻ്റെ തണ്ടിൻ്റെ നിന്ന് നമുക്ക് വേര് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടും.
അതുപോലെ തന്നെ നമ്മൾ ഈ പോട്ടിലുള്ളതിൻ്റെ ഇതിൻ്റെ സ്റ്റെമ്മിൻ്റെ ഭാഗത്താട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്നായിട്ടെടുത്ത് നടുകയാണെങ്കിൽ ആ ഒരു തയ്യോ നമുക്ക് കിട്ടുള്ളൂ. ഇതാകുമ്പോൾ ഇനി ഇവിടുന്ന് പുതിയ കണ്ടില്ലേ ചെറിയൊരു ലീഫ് നോഡുണ്ട്, അവിടുന്ന് പുതിയ ഇലകളൊക്കെ വന്നോളൂ. അപ്പോൾ ഇതും ഒരു പുതിയ ചെടിയായിട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത ഭാഗത്ത് ഓൾറെഡി വേരൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലാന്റും നമുക്ക് പുതുതായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് രണ്ട് പ്ലാന്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പോട്ടിലേക്ക് ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ലീഫി പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇത് നല്ല ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. ഉണ്ടായി കഴിയുമ്പോഴും നമുക്ക് അതിൻ്റെ ഭംഗി ഇങ്ങോട്ട് കാണാൻ പറ്റുള്ളൂ. ഈ തണലൊക്കെ ഉള്ളൊരു വീടുള്ള സ്ഥലത്തൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പറ്റിയ പ്ലാന്റാണ്. പലർക്കും തണൽ ഏരിയ ആയതുകൊണ്ട് പൂക്കളുള്ള ചെടികളൊക്കെ നട്ടു കൊടുക്കാൻ പറയുന്നത് പറ്റില്ല എന്നൊക്കെ ഞാൻ കേൾക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഈ ഡിഫൻബേക്കിയ പോലുള്ള ചെടികൾ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഉണ്ടായിട്ടുള്ളൊരു പോട്ടാട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. വലിയ പോട്ടൊക്കെ ആകുമ്പോൾ ഇതുപോലെ ബൾക്കായിട്ട് വളർന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് റീപോർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമ്മളിതുപോലെ തന്നെ നല്ലൊരു വലിയ പോട്ടിലാട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നമ്മൾ രണ്ടാമത് സെറ്റ് ചെയ്തിട്ടുള്ള വേറൊരു പോട്ടാട്ടോ. ചെറിയ പ്ലാന്റ് ആയിരുന്നു, ഇപ്പോൾ ലീഫുകളൊക്കെ ആയിട്ട് ഒരുപാട് വലുപ്പമായി വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു പോട്ടും കൂടി നമുക്ക് ആ ഒരു രീതിയിലേക്ക് വളർത്തിയെടുക്കാം. അപ്പോൾ നമുക്കിപ്പോൾ മൂന്ന് പോട്ടിലായിട്ട് തൈകൾ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലൊരു ഏരിയയിലേക്ക് ഇതിനെ പ്ലേസ് ചെയ്യാം. ഇത് ആഗ്ലോണിമയിലൊക്കെ വരുന്ന വേറൊരു വെറൈറ്റി ആട്ടോ. ഇതൊക്കെ കോമൺ ആയിട്ട് കാണുന്നതാണ്. ഇതൊക്കെ നമ്മളിപ്പം നഴ്സറിയിൽ പോയാലും ഒരുപാട് വിലയൊന്നും കൊടുക്കാതെ നമുക്ക് കിട്ടുന്ന ചെടികളാട്ടോ. ആഗ്ലോണിമ ഗ്രീനിൽ വരുന്നതും ആഗ്ലോണിമ യെല്ലോയിൽ വരുന്നതൊക്കെ. ഇതൊക്കെ ഒരു നല്ല പോയ്സണസ് ആയിട്ടുള്ള ലീഫാണ്. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിലും കുട്ടികളൊക്കെ അതെടുക്കാതെയും കടിക്കാതെയും ഒക്കെ പ്രത്യേകം സൂക്ഷിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് ട്യൂൺ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.